ഇത് കെൻവുഡിൻ്റെ സെറ്റാണ്. ഇതിൽ Protect എന്നിടക്ക് വരും. അപ്പോൾ ഇത് റെഡിയാക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. ഈ സ്റ്റീരിയോയുടെ അറ്റത്ത് ഒരു ബട്ടണുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് വിട്ട് പോരും. അതിനുശേഷം ഇവിടെ ഒരു ഹോളുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു പിന്നോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു പേന എടുത്തേക്കണം. പേന വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ അമർത്തി പിടിക്കുക. പ്രസ് ആൻഡ് ഹോൾഡ് ഒരു 5 സെക്കൻഡ്. അതിനുശേഷം അത് റിലീസ് ചെയ്യാം. ചെറിയൊരു സൗണ്ട് കേൾക്കും. അത് എൻജിൻ ഓൺ ആണെങ്കിലേ കേൾക്കുള്ളൂ. അതിനുശേഷം നമുക്കിത് വീണ്ടും പഴയ പോലെ സ്റ്റീരിയോ ഹെഡ് നമ്മൾ ഊരിയത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോ വീണ്ടും വർക്കിംഗ് ആയിട്ടുണ്ട്. നമുക്കിനി നോക്കാം.
രണ്ടാമത്തേതും മൂന്നാമത്തേതും ആദ്യത്തേതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് അൺടു this last പകൽ വെളിച്ചം പോലെ എനിക്ക് വ്യക്തമാക്കി തന്നു.
ഇങ്ങനെ നമുക്ക് തന്നെ നമ്മുടെ സ്റ്റീരിയോ നമുക്ക് റെഡിയാക്കാം.
ഈ തത്വങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ടാണ്.